കുറച്ച് മഴ പെയ്തായിരുന്നു കേട്ടോ. ഭയങ്കര മഴയൊന്നുമില്ല, ഇടിവെട്ട് കൂടുതലായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ പൂവെടുക്കാൻ വന്നതായിട്ടോ ഒരുത്തൻ. അപ്പോൾ അവനിവിടെ കിടക്കുന്നത് കാണുന്ന ആ തണുത്ത തറയിൽ കേട്ടോ. രാവിലെ 5 മണിക്ക് മോർണിംഗ് വാക്കും അച്ഛൻ്റെ കൂടെ ടെറസിലുള്ള നടപ്പുമൊക്കെ കഴിഞ്ഞു. ടെറസിലപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, ഇന്നലെ മഴ പെയ്തുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. പതിവ് ഒരു ചെറിയ വീഡിയോ, ഇവൻ്റെ രംഗങ്ങളും ഇവൻ്റെ സീനുകളും ഇവൻ്റെ കളിയും ചിരിയൊക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വന്നേ. മഴയും ഒരൊറ്റ മഴയും ഇടിവെട്ട് ഭയങ്കരമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് ആ ചൂടിന് ഇച്ചിരി ശമനമുണ്ട്. വിയർക്കുന്നുണ്ടെങ്കിൽ ആ കുടുകുടാ എന്നുള്ള വിയർപ്പൊന്നുമില്ല കേട്ടോ. ഇത്തിരി മഴയും ഇടിവെട്ടൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു. ഭയങ്കര ഇടിവെട്ടായിരുന്നു കേട്ടോ. ഇന്നലെ മഴ പെയ്തു, അല്ല പിന്നെ ഭയങ്കര ഇടിവെട്ടായിരുന്നു. അത് കണ്ടോ, നനഞ്ഞൊക്കെ കിടക്കുന്നു കണ്ടോ തറ. അതുകൊണ്ട് ഒരു ഇച്ചിരി ശമനം കിട്ടി. ആ മറ്റേ കുടുകുടാ ഉള്ള വിയർപ്പ് പോയി. എന്നാലും ചൂടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ഭയങ്കര ചൂടായിരിക്കും. ഇന്നലെ ഇടിവെട്ടൽ കൂടുതലായിരുന്നു, മഴ കുറവുമായിരുന്നു. പൂവൊക്കെ എടുക്കാൻ വന്നതാണ് കേട്ടോ. തുളസിയൊക്കെ പൂ മേടിച്ചുകൊണ്ട് വന്നു, എന്നിരുന്നാലും എടുക്കാൻ. കിടപ്പ് കണ്ടു. കിടപ്പ് കണ്ടോ? അച്ഛൻ്റെ കാലയിൽ താടിയും വെച്ചുള്ള കിടപ്പ് കണ്ടോ? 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 കൊച്ചിന് ഉറക്കം വന്നു പോയി. രാവിലെ 5 മണി തൊട്ടല്ലേ കൊച്ചിന് ഉറക്കം വന്നു പോയി. ഉറക്കം വന്നു പോയി കൊച്ചിന്. അവിടെ പോകാൻ നേരത്ത് പതുക്കെ ഇറങ്ങി. തുമ്മുന്ന എന്താണ്? ഈ തണുപ്പത്ത് കിടന്ന് കിടന്ന് AC റൂമിൽ കിടന്ന് കിടന്ന് തുമ്മൽ തുടങ്ങി നിനക്ക്. ഓ, അച്ഛൻ കുറച്ച് നേരം തടവിയിട്ടൊക്കെ പോണം. ഇത് കണ്ടില്ലേ? അപ്പോൾ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. ചേട്ടാ അങ്ങനെ ഒന്ന് തടവി അവിടെ ഒന്നും ഓടാതെ. ഇങ്ങനെ സ്നേഹിച്ച് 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 ഒരു വിധമായി പിറകെ നടക്കുന്നു കണ്ടില്ലേ?
ഇങ്ങനെ ഓട്ടെ പോട്ടെ, നിൽക്കുക. അതിനു മുമ്പ് ഓടല്ലേ? എവിടെ ഓടുന്നേ? എവിടെയാ ഓടുന്നത് ഇത്ര പെട്ടെന്ന്? ദേ തുള്ളുന്ന തുള്ളൽ കണ്ട, രണ്ട് കാലൊക്കെ പൊക്കി വെച്ച് അയ്യോ അയ്യോ തുള്ളുന്നു. സന്തോഷം. ഗേറ്റിന്റെ അവിടെ പോകാനാണെങ്കിൽ സന്തോഷം, പുറത്തിറങ്ങാൻ ഭയങ്കര സന്തോഷമാണ്. കണ്ടോ? ഏ പോണ് പുറത്തേക്ക്. നിക്ക് നിക്ക് പൊന്നാ. ഓടി ഓടി ഓടി.
അവിടെ അടിച്ചു മേടിക്കണം.
ആ, ഇത് ആരാണ് ഈ കുണുങ്ങി കുണുങ്ങി വരുന്നത്?
മാങ്ങ വന്നു തുടങ്ങി.
ഏ?
മാങ്ങ വന്നു തുടങ്ങി.
മാങ്ങക്കാരൻ വന്നു. മാങ്ങ പഴുത്തത് വന്നു തുടങ്ങി. അപ്പോൾ അവിടെ ഒരു വണ്ടിക്കാരൻ നിൽപ്പുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ നിൽക്ക്, മാങ്ങ മേടിച്ച് തരാമെന്ന്. പഴുത്ത മാങ്ങ വന്നു തുടങ്ങി, പക്ഷെ ഭയങ്കര വിലയാവും. അപ്പോൾ ഇവിടെ നിൽക്ക്, നോക്കട്ടെ വിലയൊക്കെ എത്രയാണെന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. ഇവിടെ നിൽക്കെന്ന് പറഞ്ഞ് നോക്കട്ടെ. അവനിങ്ങനെ തല, അവന് മനസ്സിലായി അച്ഛൻ തിരിച്ച് വരും എന്ന്. അതുകൊണ്ടാണ് തിരിച്ച് വന്ന് മാങ്ങ തരുന്നൊക്കെ. അവന് എല്ലാ ഭാഷയും അറിയാം കേട്ടോ. മലയാളം, ബംഗാളി, ഹിന്ദി, ഇംഗ്ലീഷ് ഒക്കെ അറിയാം അവന്. അവിടെ നിൽക്കുന്നു കേട്ടോ. അവിടെ ഒരു കടകളൊന്നും തുറന്നില്ല അതിരാവിലെ കേട്ടോ. 8 മണി 8:15 മണിയാണ്. നമ്മുടെ പതിവ് മാങ്ങാക്കാരനാണ് ഇയാൾ. നല്ല ഗ്രാമത്തിൽ നിന്ന് നല്ല പച്ച മാങ്ങ കൊണ്ടുവരും. ഭയങ്കര വിലയായിരിക്കും കേട്ടോ ഈ സമയത്ത്. എന്നാലും എന്തേ വരുന്നുണ്ട് മാങ്ങ മേടിക്കാൻ. അച്ഛൻ വന്നോളൂ, അവിടെ നിപ്പുണ്ട്, വന്നോളൂ വന്നോളൂ. മാങ്ങ മേടിക്കട്ടെ, എടാ മാങ്ങ മേടിക്കട്ടെ, വന്നോളൂ. അച്ഛനെ വിളിക്കുന്നതാണ് കേട്ടോ. അവിടെ വന്ന് ഡാഡി വിളിക്ക, ഇവിടെ വന്ന് എടാ വന്നോളൂ അച്ഛ, മിണ്ടാതിരിക്കെ, വിളിക്കണ്ട, വേണ്ട കൊച്ചു വേണ്ട. അച്ഛ വന്നോളൂ വന്നോളൂ. വന്നാ നിങ്ങളെ വിളിക്കുന്ന ഈ കാണുന്നത് ദേ കക്കോ കക്കോന്ന് പോയിട്ടില്ലാന്ന് മനസ്സിലായി. എത്ര വിലയാ ഏട്ടാ?
120.
120 രൂപ കേട്ടോ കിലോ. അതുകൊണ്ട് കുറച്ചേ മേടിച്ചോളൂ. ഇനിയും വില കുറയും, 50 രൂപയിലൊക്കെ വരും കേട്ടോ. ശരി പോയി അച്ഛാ, ടാറ്റ പറ പൊന്നോ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറ, ടാറ്റ. കഴുത്ത് പോകും പൊന്നോ, അങ്ങനെയൊന്നും ഇടല്ലേ. ഓ അതെ അതെ, അച്ഛ ടാറ്റ പറയണ്ട്, പറ അവിടെ നിന്നുണ്ട്. പൊക്കോ പൊക്കോ. അപ്പോളേ മാങ്ങയ്ക്ക് ഭയങ്കര വിലയായിരിക്കും. വന്ന് തുടങ്ങിയതല്ലേ ഉള്ളൂ. 120 രൂപ തന്നെ. ഇനി 50 രൂപ, 80 രൂപ, ഇനിയിപ്പോൾ 80 രൂപയിലാവും കുറച്ചും കൂടെ കഴിയുമ്പോൾ, ഒരാഴ്ച കഴിയുമ്പോൾ പിന്നെ 50 രൂപയിലാവും. പിന്നെ ഒരു കിലോ 50 രൂപ. ഹിംസാഗറൊക്കെ ഒരു കിലോ 50 രൂപയ്ക്ക് കിട്ടും. ഹിംസാഗർ, ടാങ്കട എന്ന് പറയുന്ന മാങ്ങയൊക്കെ വരും കേട്ടോ. പല വിധത്തിലുള്ള മാങ്ങകൾ വരും. പൂട്ടിയിട്ട് വരട്ടെ മാമ, നില്ലേ.
നല്ല മധുരമായിരിക്കൂലേ, നല്ല മധുരം ഉണ്ടാവില്ല, ഇച്ചിരി പുളിയൊക്കെ ആയിരിക്കും. ഒരാഴ്ച 10 ദിവസം കൂടെ കഴിഞ്ഞാൽ നല്ല മാങ്ങകൾ. ഇതിനാണ് 120 രൂപ. ഇനിയിപ്പോൾ 80 രൂപ 60 രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി മാങ്ങ സീസൺ വന്നു കഴിഞ്ഞാൽ ഞാൻ മോന് മാങ്ങ മിക്സിയിലിട്ട് അടിച്ചോ കൈ കൊണ്ട് പീച്ചി തൈരുമായിട്ട് കൊടുക്കും കേട്ടോ. മാങ്ങയുടെ സീസൺ കഴിയണ വരെ മോന് അങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നത്. മാങ്ങാപ്പഴവും തൈരും കൂടെ ഇട്ട് പീച്ചി കൊടുക്കും കേട്ടോ. മാങ്ങ സീസൺ വന്ന് തുടങ്ങി എന്ന് പറഞ്ഞതാണ് കേട്ടോ. ആക്കിയിട്ട് ഇവിടെ കിടക്കുന്നു. അപ്പോൾ ഇന്നലെ രാത്രി 11:30 മണിക്ക്, രാത്രി 11:30 മണിക്ക് ദീപക് പോകുന്നത് എൻ്റെ ഹസ്ബൻഡും കണ്ടു, എൻ്റെ മോനും കണ്ടു കേട്ടോ. പക്ഷേ ദീപക് ഇന്ന് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അവനറിയാം നമ്മളവനെ വിടൂല എന്നൊക്കെ അറിയാം. അതുകൊണ്ട് അവൻ ഇന്ന് വന്നില്ല. അവൻ മറ്റുള്ള ആ CBI ഓഫീസറിൻ്റെ വീട്ടിൽ പോയെന്ന് ഞാൻ അറിഞ്ഞു. എൻ്റെ ഹസ്ബൻഡും കണ്ടു, മോനും കണ്ടു കേട്ടോ. ഇന്നലെ രാത്രി അവൻ വന്നായിരുന്നു ഹോസ്പിറ്റലൈസൊക്കെ കഴിഞ്ഞ്. പക്ഷെ അവൻ നമ്മുടെ വീട്ടിൽ വന്നില്ല ഇന്ന്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ഉച്ചയ്ക്ക് വരും, ചിലപ്പോൾ നാളെ വരുള്ളൂ. 6 ദിവസം ചുട്ടിയെടുക്കാമെന്നാണ്. അപ്പോൾ അങ്ങനെ ദീപക് വരാത്തതുകൊണ്ട് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് വിളക്ക് കത്തിക്കണമല്ലോ രാവിലെ, അതുകൊണ്ട് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു, മുറ്റമൊക്കെ അടി കഴിഞ്ഞു ഞാൻ വന്നു കേട്ടോ. പിന്നെ നമ്മളെ ഹസ്ബൻഡ് പോകുന്ന മുമ്പേ ഞാൻ മുറ്റം അടിച്ചങ്ങോട്ട് വെക്കും, ഇല്ലെങ്കിൽ മോശമല്ലേ. അങ്ങനെ ഗ്രില്ലും പൂട്ടി വന്നു ഞാൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ പൂക്കളൊക്കെ മേടിച്ചോണ്ടെന്ന് വെച്ചു കേട്ടോ ചേച്ചിയുടെ നിന്ന്. കുറച്ച് തുളസിയില എടുത്തു. മുകളിൽ അത്ര ശംഖുപുഷ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അത് ബേൽപ്പത്തയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുളിച്ച് ബേൽപ്പത്തയൊക്കെ കിട്ടി, അതായത് കൂവളത്തിലയൊക്കെ കിട്ടി. അപ്പോൾ ഞങ്ങൾ കുളിച്ച് പാത്രങ്ങളൊക്കെ കഴുകി കുളിച്ച് വിളക്ക് കത്തിച്ചിട്ട് വരട്ടെ. മോൻ ഇവിടെ തന്നെ ഇരിപ്പോട്, കാണിച്ചു തരാം. മോൻ പെട്ടെന്ന് വിളക്ക് കത്തിക്ക് മമ്മി, വിളക്ക് കത്തിക്ക് മമ്മി എന്നും പറഞ്ഞുകൊണ്ട് പൂജാ റൂമിൽ ഇത് കണ്ടു കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാത്രമൊക്കെ കഴുകി വിളക്കൊക്കെ കത്തിച്ചിട്ട് വന്നിട്ട് കാണാം മോൻ പ്രണാമം ചെയ്യുന്നത് ഒക്കെ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.